ശരി, അടിപൊളിയല്ലേ? മൊബൈലിന്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, രസമുണ്ട് കേട്ടോ, കൊള്ളാം കേട്ടോ. ഞങ്ങളെല്ലാം നോക്കിയാണ്ടോ, കാണാൻ നോക്കി നമ്മളെല്ലാം വീഡിയോ എടുക്കാൻ നോക്കണേ. ആ ക്യാമറ കൂടെ കാണാം ഞങ്ങളെല്ലാം. ശരി ഹേ ഗൈസ്, ഇതാണ് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി നമ്മൾ Flipkart ഇൽ നിന്ന് Realme യുടെ P three X എന്ന് പറഞ്ഞൊരു മൊബൈൽ ഓർഡർ ചെയ്താണ് നമ്മൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും നല്ല എക്സൈറ്റ്മെന്റ് കേട്ടോ. അവരെ നമുക്കൊന്ന് കാണിക്കാം, അവരെ കൊടുക്കാം. ചാച്ചി താണ്ട് ഇങ്ങനെ മൊബൈൽ വന്നിട്ടുണ്ട്. Realme P three X ആണ് ഞങ്ങൾ മേടിച്ചേക്കുന്നത് കേട്ടോ. ഞങ്ങൾ ആദ്യം ഓക്സിജനിലൊക്കെ പോയി തിരക്കിയായിരുന്നു. അപ്പം നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അവിടെ സ്റ്റോക്ക് കുറവായിരുന്നു. അപ്പോൾ എല്ലാം ചവിട്ടി എന്നാലും നമ്മൾ ഓർത്ത് എന്നാലും കാര്യം ചെയ്യാം, ഓൺലൈനിൽ ഇഷ്ടം നല്ല ഓഫറുണ്ട് ആമസോണിലും Flipkart ഇലൊക്കെ. അപ്പോൾ എന്നിട്ട് ഓൺലൈനിൽ കയറി നമ്മൾ Realme P three X എന്ന് അടിച്ചു കൊടുത്തോണ്ട് Realme അടിച്ചപ്പോൾ തന്നെ ഈ ഒരു സാധനമാണ് അവർ ആദ്യം കാണിച്ചത്. അപ്പം പിന്നെ നല്ലതായിരിക്കുമല്ലോ ആരും തന്നെ നമ്മുടെ സെർച്ചിങ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് തന്നെ അങ്ങ് ഓർഡർ ചെയ്ത് കേട്ടോ. ഇത് എയ്റ്റ് ജി ബി റാമും one twenty eight G B internal memory ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിങ് ചെയ്ത് Flipkart കാരൻ ചേട്ടൻ അൺബോക്സിങ് ചെയ്ത് കുഴപ്പമൊന്നുമില്ലെന്ന് കാണിച്ചു. ഇപ്പം Flipkart ഇനൊരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ട് നമുക്ക് കുഴപ്പമില്ലെങ്കിൽ എടുക്കാം, അല്ല എന്നിട്ട് പൈസ കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് പൊട്ടിച്ച് കാണിച്ചുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. പൊട്ടിക്കെടുക്കേ, പൊട്ടിച്ചേ. അപ്പോൾ വേണം അച്ചാച്ചി അമ്മയ്ക്ക് ഇപ്പോൾ ഉണ്ട്. ഫോൺ കണ്ടോ? അമ്മ നേരിട്ട് കണ്ടോ? ഇല്ലല്ലോ, കണ്ടോ?
ആ കണ്ട്.
അച്ചാച്ചി കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
അപ്പോൾ ഞങ്ങൾ മൊബൈൽ പുള്ളി പൊട്ടിച്ചപ്പോൾ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടെ പൊട്ടിച്ച് നോക്കാൻ പോണേ. എടുത്ത് നല്ല കളർ അല്ലേടി ഇതിനകത്ത്.
അതെ.
നിന്റെ പാക്കിങ് ഇതുപോലെ തന്നെ ഇരുന്നത്.
ഇത് ഇതെന്താ ഇത്?
വേണം phone case, phone case company provide ചെയ്യുന്ന.
അതതിൻ്റെ മാനുവൽ അടി. ഇതിൻ്റെ case കണ്ടോ, വെള്ള കണ്ടോ, നല്ല വൈറ്റ് കേസാണ്, കമ്പനി കേസാണ് കേട്ടോ, കൊള്ളാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊബൈൽ. നോക്കിക്കേ, Realme P three X. ഈ മോഡലൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കേട്ടോ. അതായത് അടിച്ചു കൊടുത്ത ലൈറ്റ് വെയിറ്റ് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, വെയിറ്റ് ഇല്ല. എൻ്റെ ഈ മൊബൈലിന് ഞാൻ ഷൂട്ട് ചെയ്യുന്ന നമ്മുടെ സാംസങ്ങിന് നല്ല വെയിറ്റ് ഉണ്ട്, ദേവിൻ്റെ Realme ക്കും വെയിറ്റ് ഉണ്ട്. ഇതിനൊരു വെയിറ്റും ഇല്ല കേട്ടോ.
പൊക്കമുണ്ടോ ഇത്?
ഹലോ, ഇത് നമുക്ക് സെറ്റ് ചെയ്യണം.
അതെ.
സത്യം പറഞ്ഞാൽ സെറ്റ് ചെയ്യുമ്പോഴാണ് സുഹൃത്തുക്കളെ എനിക്ക് പേടി. കാരണം ഇതിൻ്റെ സെറ്റിങ്സിനൊക്കെ അറിയോ, യൂട്യൂബിൽ നോക്കണോ, കറക്റ്റായിട്ട് ചെയ്യണം.
ആ, അറിയാം അറിയാം, വേണ്ട.
ഫസ്റ്റ് നമ്മളിത് ലോഗൗട്ട് ചെയ്തു, ലോഗൗൺ ലോഗിൻ ചെയ്യുക.
ആ
അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യണം. അറിയാം, യൂട്യൂബിൽ നോക്കണോ, മൊബൈൽ സ്റ്റാർട്ടിങ് സെറ്റപ്പ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കാമെങ്കിൽ വരും.
ആ, നോക്കുന്ന.
കാരണം ഇന്ന് സ്കിപ്പ് അടിച്ചു വിടേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ആ, നോക്കുന്നു നോക്കേ.
കാരണം നിന്റെ യൂട്യൂബിൽ നോക്കാം, കണ്ടാൽ നമുക്ക് സ്കിപ്പ് അടിച്ച് ആ വീഡിയോ കണ്ടുകൊണ്ട് ചെയ്യാം. ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ചെയ്യുമ്പോൾ തെറ്റിപ്പോകലല്ലോ സുഹൃത്തുക്കളെ.
നോക്കുന്ന.
ഫോൺ നോക്കി എങ്ങനെ ഉണ്ടെന്ന് പറയാം.
നല്ലത്.
അമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു ഓൺലൈനിൽ നിന്ന് എടുക്കാൻ. കാരണം അമ്മ മേടിക്കുന്ന സാധനങ്ങളെല്ലാം ഓൺലൈനിൽ പണി തന്നിട്ടുണ്ട്, അതുകൊണ്ട് പേടിയായിരുന്നു. മാക്സിമം എന്നോട് പറഞ്ഞ് കടയിൽ നിന്ന് എടുത്താൽ മതി. പക്ഷേ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് നല്ല അച്ചാച്ചി കാണിച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കി പിടിച്ചേ.
ഫോർട്ടി ഫൈവ്
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ?
ഇല്ല.
വെയിറ്റേ ഇല്ല കണ്ടോ. ഇങ്ങോട്ട് കാണിച്ച് നേരെ ഇങ്ങനെ കാണിച്ചേ കണ്ടോ. ചാച്ചിക്ക് അമ്മയ്ക്ക് അങ്ങനെ ഫോണായിട്ടുണ്ട്. ഒരു കുറേ നാളായിട്ട് മൊബൈൽ മേടിക്കാൻ വേണ്ടി. വേറെ എന്തൊക്കെയുണ്ട് എന്നോട്?
ചാർജർ ഫോർട്ടി ഫൈവ്.
ചാർജറുണ്ട്, ഡേറ്റ കേബിളുണ്ട്. എത്ര നാൽപ്പത്തഞ്ച് വോൾട്ടിൻ്റെ ഒരു ചാർജർ കേട്ടോ, അതുണ്ട്. സിം ഇങ്ങനെ എടുക്കുക എടുക്കാൻ സിം ഇടുന്ന സംഭവമുണ്ട് കേട്ടോ.
അത് വേണ്ട വേണ്ട.
പിന്നെ പിന്നെ വേണ്ട ഈ പിന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു മാനുവൽ I D ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മളാരും നോക്കാറില്ലല്ലോ. മാനുവൽ I D ഇവിടെ കിടക്കും, നല്ല ബോക്സിലാണ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ഇതും കൂടെ ചെയ്തായിരുന്നു, സ്ക്രീൻ ഗ്ലാസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എന്ത് ചെയ്തു അതിനകത്താട്ടോ എടുത്തേ.
കാണിക്കാം.
പോവില്ല, നല്ല വൈബ്സ് ഉണ്ട്.
ഇത് ആ ഇത് മറ്റേ ഗ്ലാസ് ഒട്ടിക്കുന്നതിന് മുമ്പേ നമ്മുടെ സ്ക്രീൻ കണ്ടോ, മൊബൈലിൻ്റെ സ്ക്രീനെ ഒന്ന് ക്ലീൻ ആക്കുന്ന ക്ലീൻ ചെയ്യുന്ന സംഭവം ഇത്. എന്ത് ചെയ്യുക, ഗ്ലാസ് എന്ത് ചെയ്യാണ്ട്? ആ അടിപൊളി ഗ്ലാസ്. ഇത് ഗൊറില്ല ഗ്ലാസ് പോലത്തെ കണ്ടോ, ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഇത്രയും സംഭവമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം മൊബൈൽ ആരും സെറ്റപ്പ് ചെയ്തേക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ വണ്ണ് കണ്ടോ, ഈ വണ്ണ് പൊട്ടിച്ചിട്ട് ആദ്യം തുടക്കണം. അത് കഴിഞ്ഞിട്ട് ട്യൂബ് പൊട്ടിച്ച് ഗ്ലാസ് ക്ലീൻ ആക്കണം. ഇത് തുടങ്ങി ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ വീട്ടിൽ വെച്ചൊക്കെ ചെയ്യുമ്പോൾ പൊടി അടിക്കും എളുപ്പം. മൊബൈൽ കടയില്ലേ എ സി വെക്കാണ്ട് എളുപ്പം പൊടി വരത്തില്ല.
അതെ അതെ,
അതെ, ചെറിയൊരു എന്തോ ഒരു സ്പിരിറ്റാണ് എന്തോ സംഭവം കേട്ടോ, എന്താ എനിക്കറിയത്തില്ല. കാരണം ഇതിനകത്ത് പൊടിയും അഴുക്കൊക്കെ പോകാൻ വേണ്ടി കമ്പനി തന്നെ അതിനകത്ത് ഇങ്ങനെ ആ വെച്ചിട്ടുണ്ട് സാധനം. അയ്യോ, ഇത് ഇളക്കണമായിരുന്നു. സോറി ഗായ്സ്, ഇത് ഇളക്കാതാണ് നമ്മൾ ചെയ്തത്.
മണ്ടനായി.
എന്തോ ചെയ്യാൻ ഇങ്ങോട്ട് നോക്കിയേ, നമ്മളിത് ഇളക്കാതെ ചെയ്ത് കേട്ടോ. അതിനകത്ത് ആ സംഭവം ജെല്ല് പകുതിയോളം പോയിട്ടുണ്ട്. ഇത് ഇളക്കണം, ഇത് ഇളക്കാവില്ലേ?
ഉം.
ഇതൊക്കെ ഇവിടെ വന്നില്ലേ?
ഇങ്ങനെ ഞാൻ ഇളക്കി തരാം.
എൻ്റെ മോനെ നല്ല സ്ട്രോങ് കേട്ടോ. ഏ
ഇനി താടാ, ഈ നഖം ഇങ്ങനെ കയറ്റിയാൽ മതി.
അങ്ങനെ കയറി കഴിഞ്ഞാൽ പാട് വീഴും ഡിസ്പ്ലേക്കകത്ത്. എന്തോ ചെയ്യും. ഇതിനകത്ത് ഗ്ലാസ് ഒട്ടിക്കാൻ വേണ്ടി ഇതിനകത്തൊരു ടെമ്പലടി, ഇതിനകത്ത് കമ്പനി തന്നെ ഒരു ചെറിയ ഗ്ലാസ് ഉണ്ട്, അത് നല്ല കട്ടി കേട്ടോ, അത് ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് നാളെ അച്ഛനും അമ്മയും തിരുവല്ലയിൽ പോയി ഇളക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ബാക്കി സെറ്റപ്പ് ചെയ്യാം, ഓണാക്കി. ഗൈസ്, അങ്ങനെ വേണ്ട അമ്മയുടെ അച്ഛൻ്റെയും പുതിയ മൊബൈൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന വലിയ പാടാണ് കേട്ടോ. ഞങ്ങൾ ഓക്സിജനെ വിളിച്ചിട്ട് അവിടുത്തെ നമ്മുടെ ഒരു ഫ്രണ്ട് ഫ്രണ്ടല്ല അവിടെ പോയി നമ്പർ കിട്ടല്ലേ, ആ ചേട്ടനെ വിളിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. സെറ്റ് നോക്കിയേ, അടിപൊളി സെറ്റല്ലേ. ഓൺലൈനിൽ നിന്ന് എടുത്ത Flipkart ഇൽ നിന്ന് എടുത്താൽ പതിമൂവായിരം രൂപ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ടെമ്പേർഡ് ഗ്ലാസിനെ കൂടെ കൂടി എത്ര ആയിട്ടോ കറക്റ്റ് വില?
നൂറ്റി അമ്പത്.
നൂറ്റമ്പത് രൂപ ടെമ്പേർഡ് ഗ്ലാസ്സിനായിട്ടുണ്ട്. നല്ല ഗ്ലാസ്സാണ്, ഇതിൻ്റെ കവറൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടേ അച്ഛൻ്റെ അമ്മനെ കൊടുക്കാം, പിടിച്ചോ നോക്കേ. അമ്മ ചിരിക്കാറില്ല കേട്ടോ, അമ്മ ചിരി വരത്തില്ല, ഇടയ്ക്കേ ചിരിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാ പറഞ്ഞ് ചിരിപ്പിക്കണം. അച്ഛനോടെ ചിരിയോട് ചിരിയാ വരുന്നത്. അച്ഛനെ കൊടുത്തേ, കൊള്ളാവോ? നല്ലതല്ലേ?
നല്ല നല്ല
അടിപൊളിയാ. പെങ്ങളെ വിളി പെങ്ങളെയും പിള്ളേരെയും വിളിച്ച് കാണിക്കണം, അടിപൊളിയായി.
നല്ല സ്റ്റൈലാണ്.
നമുക്ക് എൻ്റെ ക്യാമറ, ഇത് മെയിനായിട്ട് എനിക്ക് ഇതിൻ്റെ ക്യാമറയാണ് അറിയേണ്ടത് എങ്ങനെയാണ്. മാമ ക്യാമറ നോക്കാം, പലരും ക്യാമറ സെറ്റപ്പ് നോക്കാം. ക്യാമറ എങ്ങനെ നോക്കിയിട്ട് ഇതല്ലേ ചേട്ടി? അയ്യോ റെക്കോർഡാണ്, റെക്കോർഡാ. ഫോട്ടോ ഉറപ്പില്ല, വീഡിയോ എനിക്കറിയണ്ടേ.
രസമുണ്ട്, നല്ല ഭംഗിയാണ്.
വേണ്ടേ, കൊള്ളാം കേട്ടോ. ഞങ്ങളെല്ലാം നോക്കിയാണ്ടോ, കാണാൻ നോക്കി നമ്മളെല്ലാം വീഡിയോ എടുക്കാൻ നോക്കണേ. ആ ക്യാമറ കൂടെ കാണാം ഞങ്ങളെല്ലാം. ചിരിക്കമ്മേ ശരി, അടിപൊളിയല്ലേ? മൊബൈലിൻ്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, രസമുണ്ട് കേട്ടോ.
ആ, നല്ല.
നല്ല നല്ല
അതെ, ഞാൻ ഇനി ബാക്കിൽ ഇവരെ കാണിക്കാം. നിങ്ങളെല്ലാം തന്നെ കണ്ടോ, നോക്കി ക്ലാരിറ്റി ഉണ്ടോ? ഇതാണ് പി ത്രീ എക്സ്, Realme യുടെ പി ത്രീ എക്സ് സെറ്റ് ആട്ടോ. എയ്റ്റ് ജി ബി റാം, നൂറ്റിയെട്ട് ജി ബി ഇന്റേർണൽ മെമ്മറി ഉണ്ട് കേട്ടോ. അച്ഛന് അച്ഛൻ എടുത്തോണ്ട് അമ്മ എടുത്തോണ്ട് തന്നെ.
നോക്ക് ശരി, റെക്കോർഡാ, അതിനകത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് വീഡിയോ നിങ്ങളുടെ കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? നമുക്കിവിടെ ചാച്ചി പറഞ്ഞു ഇവിടെ പൂവുണ്ടെന്ന് പറഞ്ഞ് കണ്ടോ, നോക്കി ക്ലാരിറ്റി ഉണ്ടോ? അടിപൊളി കേട്ടോ. നല്ല ആ ഒരു വിലയ്ക്ക് കിട്ടുന്ന നല്ല ക്ലാരിറ്റി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ടു ട്വൻറ്റി കാണാം ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ പി ത്രീ എക്സ് കേട്ടോ. ഞങ്ങൾ ഇന്ന് മേടിച്ചാണ്, ഇന്ന് വന്നതേ ഉള്ളൂ. എത്ര ദിവസം എടുത്തത് Flipkart ഇൽ നിന്ന് വരാനേ? രണ്ട് ദിവസം എടുത്തുള്ളൂ. ഫീസ് ഫാസ്റ്റ് ആയിരുന്നു. ഇതാണ് മൊബൈൽ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവരൊക്കെ ഓർഡർ ചെയ്തപ്പോൾ നല്ല ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. നല്ലതാണ്. ഇനി യൂസ് ചെയ്തിട്ട് അറിയത്തുള്ളൂ, യൂസ് ചെയ്തിട്ടില്ല. പുറമേ കണ്ടിട്ട് കുഴപ്പമില്ല, ക്യാമറ ഓക്കെയാണ്, ബാക്കി ലുക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ യൂസ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ Big Vlogger എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ കൊടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും ട്രാവൽ വ്ളോഗ്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ ഐശ്വര്യമായിട്ട് പിടിച്ച മൊബൈൽ. അപ്പോൾ ഇനി മുതൽ ആൻഡ്രോയിഡ് വത്സായിരിക്കും കേട്ടോ. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞിട്ട് ആൻഡ്രോയിഡ് വത്സ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം മച്ചാമാരെ.